ചോദ്യം ചെയ്തിട്ടും മെമ്മറി കാർഡ് കണ്ടുകിട്ടിയോ ജനാഭിപ്രായങ്ങളിലേക്ക് ഇവർക്ക് മാത്രം മെമ്മറി കാർഡ് മാറ്റാൻ കഴിയുമോ മാറ്റാം കണ്ടക്ടർ അറിയാതെ അപ്പോൾ മറ്റൊരു സ്ഥാനത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കണ്ടക്ടറിൻ്റെ അടുത്ത് മാറ്റാം അവർക്ക് എടുത്ത് മാറ്റാം ഡ്രൈവറിൻ്റെ മിസ്റ്റേക്കില്ലെങ്കിൽ ഡ്രൈവറിൻ്റെ മാറ്റാം എനിക്ക് അതിനകത്തൊരു ഡൗട്ട് വരുന്നത് ഡ്രൈവറിനെ പ്രതിയാക്കിക്കൊണ്ട് ഈ കേസ് ശ്രമം ഉണ്ടോ എന്നുള്ളതാണ് ഒരു അഭിപ്രായം ഇപ്പോ ഈ കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അന്വേഷണം നടക്കുമ്പോ ഇപ്പോ യനെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്ത് ഡ്രൈവർ മെമ്മറി കാർഡ് മാറിയത് മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഡ്രൈവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നതാണോ എന്നുള്ളതാണ് ഒരു സംശയം

അതാണ് ഇപ്പുറത്ത് നിൽക്കുന്ന ഫൈറ്റ് ചെയ്യുന്നുണ്ട് എത്രത്തോളം നിൽക്കാൻ പറ്റുന്നു ുംകത്ത് ശരി പുള്ളി അവസാനം വരെ ഫൈറ്റ് ചെയ്യണം പെന്മാരെ കഴിഞ്ഞാൽ ഭാഗത്ത് പറ്റുകയായിട്ട് അവർക്ക് വേണ്ടി പോലീസുകാരി അവരുടെ സൈഡിൽ നിന്ന് പോയി ഒരു വമ്പൻ ടീമിൻ്റെ ഒപ്പം അതായത് അധികാര സ്ഥാനത്തിലിരിക്കുന്ന വലിയൊരു ഈ പറഞ്ഞ പോലെ പാർട്ടി അധികാരത്തിലുള്ള ഒരു പാർട്ടി പാർട്ടി നോക്കിയിട്ടല്ലല്ലോ നമ്മൾ അവരൊന്നും മന്ത്രിമാരാണെങ്കിലും പൊതുജനാണെങ്കിലും ഈ ഡ്രൈവർ ലോകിങ് കേസ് പോകും അതോ കേസിന്റെ നാൾ വഴി എന്താക്കി ഈ കേസിനെ കുറിച്ച് അധികം പഠിച്ചിട്ടില്ലെങ്കിലും എൻ്റെതായിട്ടുള്ളൊരു കാഴ്ചപ്പാട് കാരണം എനിക്കൊരു ഫാമിലി എനിക്കൊരു കേസ് ഉണ്ടായിരുന്നു ഈ പർട്ടിക്കുലർ ഡേയില് അപ്പോൾ ഞാൻ പോയപ്പോൾ ഈ കേസിൻ്റെ വാദം എട്ടാം തീയതി ആണെന്ന് തോന്നുന്നു എട്ടാം തീയതി ബെഞ്ചിൽ വന്നു നടന്നു ഞാനും അന്നുണ്ടായിരുന്നു കുറെ കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഡ്രൈവർ ഒരു നിരപരാധിയായിട്ടുള്ള ഡ്രൈവറിൻ്റെ എതിരെ ആൾക്ക് ഇങ്ങനെ ഒരു പരാതി കൊടുക്കാനായിട്ടുള്ള ഒരു സമീപനം കാഴ്ചവെച്ചതുപോലെയാണ് എനിക്കു ശരി ഞാൻ പത്രത്തിൽ കൂടുതലൊന്നും വായിക്കാൻ പോവില്ല എൻ്റേതായിട്ടുള്ള രീതിയിൽ ഇതുപോലെ വാർത്തകളിലൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല കാരണം ഇത് വായിക്കുമ്പോൾ എനിക്കൊരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവും എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇതുപോലത്തെ ഒരു വാർത്തയും പിന്നെ എല്ലാവരും പറയുന്നത് കേൾക്കാറുണ്ട് പക്ഷെ അത് കേട്ട മാത്രം തന്നെ എനിക്ക് അങ്ങേരി വളരെ നിരപരാധിയായിട്ടുള്ളത് തോന്നലാണ് പക്ഷെ അത് സംഭവം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് കോടതി യുടെ ഡയറക്ഷാണ് കേസെടുക്കപ്പെട്ടത് അത്രയ്ക്കും നീണ്ടുപോയി പിന്നീട് ഉണ്ടായ ഒരു മാറ്റം അതിന്റെ മെമ്മറി കാർഡ് ബസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടു അതും ആരാണ് എടുത്തെന്നുള്ള കാര്യം സംശയത്തിന് നമ്മൾ പോലീസ് അന്വേഷിച്ചു നിക്കുക കഴിഞ്ഞ ദിവസം യെദുവിനെ ചോദ്യം ചെയ്തു മെമ്മറി കാർഡ് ആ ബസ്സിലെ ടെക്നീഷ്യന്മാർക്കല്ലാതെ ഡ്രൈവർക്കുള്ള ഡ്രൈവർക്ക് മാത്രമായിട്ട് മെമ്മറി കാർഡ് എടുത്ത് മാറ്റാൻ കഴിയും ഇല്ല ഒരിക്കലും അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഡ്രൈവറിനെ ഫോക്കസ് ചെയ്ത് കേസ് പോകുന്നത് കേസ് കോടതിയിലാണ് കോടതിയാണ് തെളിയിക്കപ്പെടേണ്ടത് നിയമ തെളിവുകളാണ് മെയിൻ പ്രധാനം തെളിവുകൾ നശിപ്പിക്കപ്പെട്ടാൽ എന്തായാലും ഇതിന്റെ ഞാൻ അറിയാത്ത ഒരാളാണ് പക്ഷെ എന്നാലും മാത്രമേ എനിക്ക് അങ്ങനെ ദിവസം കോളേജിൽ ഉണ്ടായിരുന്ന ആളും അവർക്ക് വേണ്ടിട്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ ഉണ്ടായിരുന്നു വേണ്ടിട്ട് ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ടു യുവിനെ പോലീസ് ചോദിച്ചെടുത്തു യെ മെമ്മറി കാർഡ് എടുത്ത് മാറ്റാൻ കഴിയും ും കഴിയില്ലേ പോലീസ് കൊണ്ടുപോയി ഇപ്പൊ കാർഡ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് യെവിനെ കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത് കഴിഞ്ഞ ദിവസം പക്ഷെ വേറൊരു കാര്യമാണ് പക്ഷേ ഈ യദു എന്തായാലും കാർഡ് എടുക്കാൻ പറ്റൂത്ത് അവര് എം എൽ എ ക്യാമറ ഉണ്ട് പുള്ളിക്കാർ പുറത്തിറങ്ങിയിട്ടില്ല പോലീസ് വന്നല്ലേ പുള്ളി കൊണ്ടുപോയി വണ്ടി ഓടിച്ചിട്ട് കൊണ്ടുപോയത് പിന്നെ പുള്ളി പക്ഷെ ആ യെതി പ്രതിയാക്കി കൊണ്ട് ഈ കേസ് മാച്ചകളെയുള്ള ശ്രമം നടക്കുന്നുണ്ട് കോളേജിലുള്ള തെളിവുകളാണ് പ്രധാനം നിലവിൽ നിൽക്കണോണ്ട് ചിലപ്പോ ശ്രമം കാര്യം ഇപ്പൊ പുള്ളിക്കാരനെന്തായാലും എടുക്കാൻ പറ്റില്ല അത് നമ്മളെ പക്ഷെ പോലീസ് ഒരു പിന്നെ പിന്നെ അവർക്കൊന്നും ഇവർക്കൊന്നും എടുക്കാനും പറ്റത്തില്ല ഒരു വക്കീലിന്മാരൊക്കെ പറയുന്നില്ല അവർക്കൊന്നും ഇവർ ഡ്രൈവർമാർക്ക് അവരെ ഡിപ്പോയിൽ കൊണ്ട് വണ്ടി കൊടുത്തതിനു ശേഷം മറ്റവരല്ലേ കാര്യങ്ങളൊക്കെ ആ സമയത്തും കേന്ദ്രീകരിച്ചാണ് സംഗതി കൊണ്ടു അപ്പൊ ഇതിനകത്ത് എന്തോ ഒരു മെമ്മറി കാർഡ് കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കെ എസ് ആർ ടി സി ഡ്രൈവറെ ചോദിക്കുന്നു പുള്ളിക്ക് ടെക്നീഷ്യന്മാരെയാതെ കാർഡ് എടുത്ത് മാറ്റാൻ കഴിയും അതാണ് ചോദ്യം വണ്ടി ചെയ്യുന്ന പോലീസ് പിന്നെ അടുത്ത നമുക്ക് ഊഹാഭവങ്ങള് മാത്രമല്ലേ ഇപ്പം പുള്ളിക്ക് വേണമെങ്കിലും മാറ്റാം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മാറ്റാം പോലീസിനു മാറ്റാം ആർക്ക് വേണമെങ്കിലും മാറ്റാം കേസിന്റെ തിരിച്ചുവിടാൻ വേണ്ടിട്ട് ചോദ്യം ചെയ്താണത് സംശയിക്കാൻ പറ്റുള്ളൂ ഏറ്റവും കൂടുതൽ അങ്ങനെ ചർച്ച ചെയ്യപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമാണ് കാർഡ് ഇല്ലാന്ന് പറഞ്ഞില്ലേ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് മെമ്മറി കാർഡ് ഇല്ലാന്ന് പുള്ളി പറഞ്ഞു പറഞ്ഞു ചെക്ക് ചെയ്ത സമയത്ത് കാർഡ് ഇല്ല എന്നപ്പോഴെ പുള്ളി സ്ഥിരീകരിച്ചാണല്ലോ കണ്ടോൺമെന്റ് അവര് കൺഫേം ചെയ്തിട്ടില്ലേ അവര് അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുന്നത് ആ സമയത്ത് മെമ്മറി കാർഡ് എടുക്കുമ്പോഴത്തേക്ക് ഈ യാത്ര തുടങ്ങുന്ന എന്തേരം തൊട്ടുള്ള ഡീറ്റെയിൽസ് ആണ് അത് കാണുമല്ലോ അപ്പോൾ ചിലപ്പോൾ ഇതിനകത്ത് ഈ പന്നിണക്ക് യാത്രാ സമയത്ത് പുള്ളിക്കാരെ മൊബൈൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ അതൊരു തെളിവാണ് തെളിവാണ് പുള്ളിക്കാരൻ അത് ബുദ്ധിട്ടാവും പുള്ളിക്കാരനെയും ഈ പന്നിണക്ക് പിന്നെ അന്വേഷണ വിധേയമായ അവര് പിന്നെ അല്ല അവര് യാത്രക്കാര് കുറെ പേരെടുത്ത വിഷ്വൽസ് ആ സമയത്ത് നിർബന്ധിച്ച് ഡിലീറ്റ് ചെയ്യപ്പെട്ടു ും ഇതുമായി ബന്ധപ്പെട്ട് നിന്ന ആ വാഹനത്തിൽ വന്നവരൊക്കെ അത് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു ഡ്രൈവറുടെ ഫോണിലും ഡിലീറ്റ് ചെയ്യപ്പെട്ടു പറഞ്ഞത് മീഡിയ ഓരോരുത്തർ എടുത്ത ഉടനെ അപ്പോഴേന്നെ ലൈവ് ഇടുന്ന ട്രൈഫല്ലെന്ന് പറയാൻ കഴിയില്ല എന്തായാലും കോടതി കേസ് ഉള്ളതുകൊണ്ട് കൊണ്ട് നിയമം ആ ഇപ്പൊ ഇല്ലേ പിന്നെ ഈ പറഞ്ഞ നമുക്ക് പോലീസുകാർ എങ്ങനെ ഈ രീതി കൊണ്ടുപോകുന്ന ഇതെല്ലാം എല്ലാം ലാസ്റ്റ് ഫൈനല് പോലീസുകാരുടെ രീതിയാണ് അവരെങ്ങനെ രീതിയിൽ കൊണ്ടുപോ എത്തുന്ന കാര്യങ്ങൾ പിന്നെ എന്നിട്ട് അവിടെ വക്കീലന്മാരും കൂടെ എങ്ങനെ അങ്ങോട്ട് വേണമെങ്കിലും പോവാം ചിലപ്പോ യതു പ്രതിയാവും ചെലപ്പോ മേയർ പ്രതിയാവാം അത് വെച്ച് നോക്കുമ്പോ ബസിനെ ക്രോസ് ചെയ്താണ് വണ്ടി കിടക്കുന്നത് ഇവരുടെ ഭാഗത്താണ് ഭാഗത്താണ് ഭാഗത്ത് എന്തെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് ബുദ്ധിമുട്ടോ വണ്ടി കൊണ്ടൊന്നും ക്രോസ് ആവശ്യമില്ല വണ്ടി അവർ ഓട്ടോണ്ടെങ്കിൽ അവരെ വണ്ടി കൺട്രോൾ മേശോ ഇന്ന ആളാണ് യാത്രക്കാരെ ഇറക്കി വിട്ടു ഇറക്കി വിട്ടു സംഭവം യാത്രക്കാർ ഇപ്പൊ തൃശ്ശൂരിൽ ചിലപ്പോ പുള്ളിയുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടെങ്കിൽ മേയർ എന്ന രീതിയിലാണ് അവരൊരു സാമൂഹ്യ പ്രവർത്തകള് ഒരു പൊളിറ്റീഷനാണ് സാമൂഹ്യ പ്രവർത്തകാണ് എന്നുള്ള രീതിയിൽ ഒരു പിന്നെ അനീതി കണ്ട കഴിഞ്ഞാൽ അവർക്ക് അവിടെ നിർത്തി ചോദിക്കാം അതിനുള്ള ഇതുണ്ട് അവര് മേയർ ആയതുകൊണ്ട് ചോദിക്കാൻ പാടില്ല എന്നൊന്നുമില്ല അവര് സ്ത്രീയായ വണ്ടി ചെറുക്കാതെ അവർക്ക് ഒരു കോള് എവിടെ വിളിച്ച് പറഞ്ഞ് പോലീസുകളും അവർക്ക് ഇത്ര ബുദ്ധിമുട്ട് വെച്ചാൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെങ്കിൽ തന്നെ ആ വാഹനത്തിൽ വാഹനത്തിനെ വണ്ടി ലൊക്കേറ്റ് ചെയ്ത് വണ്ടിയുടെ ഡ്രൈവറായി വണ്ടി കസ്റ്റഡി എടുക്കാനുള്ള സംവിധാനം അപ്പോഴാണ് ഈ വണ്ടി ക്രോസ് ചെയ്ത് സീബ ലൈനിൽ പിടിച്ച അതാണല്ലോ ഏറെ കേസിനാധാരമായതും വിവാദമായതും അപ്പോഴും ഈ മെമ്മറി കാർഡിൽ തട്ടിയാണ് ഇപ്പൊ കേസ് നീണ്ടുപോകുന്നത് അപ്പോഴും മെമ്മറി കാർഡിന്റെ കാണാതായതുമായി ബന്ധപ്പെട്ട് ചർച്ച ഇപ്പൊ ഡ്രൈവറൊക്കെ അന്തരിച്ചു നിക്കുന്നത് അപ്പൊ ഈ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് പല സംശയങ്ങൾക്ക് ഇടനൽകുന്നുണ്ട് കുറച്ച് മറ്റൊരു കേസ് കേസ് പിന്നെ എല്ലാവർക്കും ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു ഇങ്ങോട്ട് വരുമ്പോൾ ഇതങ്ങ് ും കഴിഞ്ഞ ദിവസം യെദുവിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്തായിരുന്നു അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാരണം ഈ മെമ്മറി കാർഡ് കാണാതായതാണ് ഒരു ഡ്രൈവർക്ക് ആ മെമ്മറി കാർഡ് എടുത്തു മാറ്റാൻ കഴിയുമോ ശരിക്കും ഡ്രൈവർക്ക് ചെയ്യാൻ കഴിയില്ല കാരണം അത് മെമ്മറി കാർഡ് പറയുമ്പോൾ

സാധുവായുള്ള ആൾക്കാരാണ് അതിൽ ഇൻവോൾവ് ആണെങ്കിൽ അവരെ അവരെപ്പോഴും കോഡും അപ്പൊ അതുകൊണ്ട് ഡ്രൈവർ എല്ലാം അവന്റെ കരയില് വെച്ച് കിട്ടും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് തന്നെയാണ് ആവശ്യം പറയുന്ന കൂടുതലും അതാണ് ആ അതാണ് ഞാനും പറയുന്നത് അത് തന്നെയാണ് മേറെന്ന് പറയുമ്പോൾ സീറ്റ് ഇരിക്കുന്നത് പക്ഷെ അധികാരത്തിന്റെ അപ്പൊ അവർ പറയുന്ന വണ്ടി കൊണ്ടൊന്ന് ഇട്ടു അത് പക്ഷെ അവര് ചെയ്യാൻ അവർക്ക് തന്നെ നിയമപരമായി പല നടപടിക്രമങ്ങളും ചെയ്യാമായിരുന്നു ചെയ്യാമായിരുന്നു അത് സംഭവം കാണിച്ചു ഇതിപ്പോ യെ കേന്ദ്രീകരിച്ചു കൊറച്ച ദിവസം കൂടെ ഈ മെമ്മറി കാർഡിന്റെ ഒരു മനുഷ്യന്റെ ഇതൊക്കെ ചാരാൻ വിഷയം അധികാര സ്ഥലത്തിരിക്കുന്നവർക്ക് അതാണ് പക്ഷേ നിയമം ഒന്നേ ഉള്ളൂ എല്ലാവർക്കും നിയമം ഒന്നേ ഉള്ളൂ പക്ഷെ ആ നിയമവും നമുക്ക് കറക്റ്റായിട്ട് വന്നാലല്ല അത് കറക്റ്റ് ആവുള്ളൂ നിയമം എം എൽ എ ആയിരുന്നാലും മന്ത്രി ആയിരുന്നാലും മേയർ ആയിരുന്നാലും സാധാരണ കാരണം ഓരോ നിയമം തന്നെ പക്ഷെ എന്നാലും സ്ഥാനത്തിരിക്കുമ്പോൾ ഉയർന്നിരിക്കുമ്പോ അവർക്ക് കൂടുതൽ കിട്ടുന്ന ഡ്രൈവർ ഇഷ്യൂല് സാധ്യതകളുള്ള പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു ന്യൂസ് കെ എസ് ആർ ടി സിയിലെ മെമ്മറി കാർഡ് ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് ഡ്രൈവറിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പൊ നിലവിലുള്ളത് ഡ്രൈവറിനെ ശരിക്കും മെമ്മറി കാർഡെടുത്ത് മാറ്റാൻ കഴിയുമോ ടെക്നീഷ്യന്മാരറിയാതെ ഇവര് ഇതിപ്പോ ഇതിനകത്ത് നമുക്ക് സാധാരണക്കാർക്ക് ഇതിനകത്ത് മറുപടി പറയുക എന്ന് പറയുന്നത് തികച്ചും ഒന്നും പറയാൻ പറ്റില്ല ഇത് ഒരു ഗവൺമെന്റിന്റെ ഒരു ഭാഗമായിട്ടുള്ള കാര്യമാണ് അവരും സാധാരണക്കാരായിട്ടുള്ള ഒരു ഡ്രൈവറുമായിട്ടുള്ള ഒരു വിഷയമാണ് ഇതില് ഡ്രൈവറിന്റെ ഭാഗം ശരിയാണ് എന്നുണ്ടെങ്കിൽ ഡ്രൈവറിനെ അവർക്ക് പറ്റും പക്ഷേ ഡ്രൈവർ പറഞ്ഞതുപോലെ ഒറ്റയ്ക്ക് എടുത്ത് മെമ്മറി കാർഡ് മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ് മാത്രമല്ല ഡ്രൈവർ ആ സമയത്ത് വാഹനം തെളഞ്ഞിടുമ്പോഴും പോലീസ് വന്ന് ഡ്രൈവറെ അപ്പൊ കൊണ്ടുപോവാണ് ഡ്രൈവർ പിന്നെ അടുത്ത ദിവസമാണ് അതിനുശേഷം ഈ മെമ്മറി കാർഡ് കാണാതാവുന്നു പിന്നെ ഡ്രൈവറിനെ വീണ്ടും മെമ്മറി കാർഡ് ഇഷ്യുമായി ചോദ്യം ചെയ്യുമ്പോൾ ചില സംശയങ്ങൾക്കിട നൽകൂലേ തീർച്ചയായിട്ടും അതൊക്കെ പക്ഷേ ഇപ്പൊ ഇവിടുത്തെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റും ഈ ഡ്രൈവറായിട്ടുള്ള ഇഷ്യൂ ആയതുകൊണ്ട് ഡ്രൈവർക്ക് ഈ പറഞ്ഞ ഏതു എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് ഉണ്ട് പക്ഷേ ആ സപ്പോർട്ട് എന്ന് പറയുന്നത് എത്രമാത്രം നിലന്നുള്ളത് പറയാൻ പറ്റില്ല കാരണം ഇത് മോളിലുള്ള ടോപ്പ് ലെവലിലുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് പക്ഷേ അന്ന് ഇഷ്യൂ ഉണ്ടാവത്തില്ലായിരുന്നു ഇവർക്ക് ആ ഒരു സാധാരണ രീതിയിൽ ഒരു കംപ്ലൈന്റ് ആയിട്ട് ഇവർ കൊടുത്തിരുന്നെങ്കിൽ ഇത് നല്ല രീതിയിൽ അത് പര്യവസാനിച്ച വിവാദത്തിലേക്ക് അത് പോവില്ലായിരുന്നു ആ വണ്ടി ഇതുപോലെ അവരെ ആംഗ്യം കാണിച്ചു അസഭ്യമായി പെരുമാറി എന്നൊക്കെ പറഞ്ഞ കംപ്ലൈന്റ് സെക്കൻഡുകൾക്കകം സിറ്റി പോലീസ് കമ്മീഷണർ വഴി പാസ് ചെയ്യാനുള്ള അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് അത് ഈ റോഡിൽ അത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു ആ സമയത്ത് അതും ഈ രാത്രി സമയത്ത് അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് എത്രയും ആണ് മേയറാണ് അപ്പൊ ഇവർക്ക് ഇവരുടെ സ്വാധീനം അനുസരിച്ച് ഇവർക്ക് നല്ല രീതിയിലൊരു കേസ് അവർക്ക് ഫയൽ ചെയ്യായിരുന്നു ഇങ്ങനെ ഒരു വ്യക്തിയുടെ കാര്യത്തെ കുറിച്ച് പറയാമായിരുന്നു നല്ലൊരു കംപ്ലൈന്റിലൂടെ ആ ഒരു വിഷയം അമ്മയെ സോൾവ് ചെയ്യാമായിരുന്നു അത് ആ വഴിയില് ജനങ്ങളുടെ മുമ്പിലാക്കി വെക്കേണ്ട കാര്യം ഇല്ലായിരുന്നു സൂചി കൊണ്ടെടുക്കേണ്ടത് ും അതാണ് അത് പാർട്ടിയുടെ ഏറ്റെടുത്ത കുറച്ചുകൂടെ ഇഷ്യൂ ആയി പിന്നെ അവരുടെ പറ്റില്ലല്ലോ തോൽവി ഒരിക്കലും ഒരിക്കലും ആരും അല്ലെങ്കിൽ പാർട്ടി പാർട്ടി ഇങ്ങനെ പരസ്യമായി ഒരുവിധം പാർട്ടിക്ക് അങ്ങനെ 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 ചെയ്യില്ല ചെയ്യില്ല ചെയ്യാൻ പറ്റില്ല കാരണം ചെയ്യുമ്പോൾ ഒരു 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 പരാജയം പരാജയം വിഷയത്തിൽ കേസ് എത്തി നിൽക്കുന്നത് മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലാണ് മെമ്മറി കാർഡ് ഡ്രൈവർക്ക് എടുത്ത് മാറ്റാൻ കഴിയുമോ അത് നമുക്ക് പറയാൻ പറ്റില്ല കാര്യം കാര്യം അതിനകത്ത് മെമ്മറി കാർഡ് ഉള്ള ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരു കാര്യമേ ഈ വിഷയം അറിയാം ബസ്സിന് ആ ഡ്രൈവർക്കറിയാം ഈ കേസിൽ ഇപ്പുറത്ത് നിൽക്കുന്ന കക്ഷികൾക്കറിയാം തെളിവുകൾ അതിനകത്തുണ്ട് സ്വാഭാവികമായിട്ടും ഇപ്പൊ നശിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ മെമ്മറി കാർഡ് ഒരു പ്രധാനപ്പെട്ട തെളിവ് തീർച്ചയായും ആ തെളിവ് ആ മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് ഡ്രൈവറെ സംശയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഇന്നലെ ഡ്രൈവറെ ചോദ്യം ചെയ്യു അപ്പോൾ ഡ്രൈവർക്ക് അതെടുത്ത് മാറ്റാൻ കഴിയുമോ ശരിക്കും നമ്മളൊരു സാധാരണ ജനത്തിനൊരു വിലയിരുത്തലുണ്ടാവുമല്ലോ മാറ്റാൻ കഴിയുമായിരിക്കാം അറിയില്ല അത് നമുക്ക് സത്യാവസ്ഥ ഡ്രൈവറിനെ ചുറ്റിപ്പറ്റിയാണ് സംഭവം കേസുകൾ പൊക്കോണ്ടിഞ്ഞു ഡ്രൈവർ നിരപരാധിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ ഇല്ല അല്ല നമുക്ക് എന്തോ കണ്ടോ പറയാൻ പറ്റില്ല എന്തോ ലൈംഗിക ചുവട എന്തോ അതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റില്ല കാര്യം അതിനും ഒരു ഇതേപോലെ തെളിവോ കാര്യങ്ങളൊന്നും ഇല്ല നമ്മൾ അത് വിശ്വസിക്കത്രേ ഉള്ളൂ പറയാൻ പറ്റും കോടതിയിൽ കേസുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതിയാണ് തീരുമാനിക്കേണ്ടത് അതെ യൂണിയനിലുള്ള ആൾക്കാരാണ് യൂണിയനിലുള്ള അവരത് മോശമാണ് വളരെ വ്യക്തമാണത് സാധാരണ ഡ്രൈവർക്കോ കണ്ടക്ടർ കൂട്ടിയെടുക്കാൻ പറ്റില്ല അവർക്കൂടാ ടെക്നിക്കൽ വിഷയം അങ്ങനെയുള്ള സമയത്ത് വീണ്ടും കഴിഞ്ഞ ദിവസം യദുവിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തു മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ ആ കേസ് യദുവിൻ്റെ തലയ്ക്ക് വന്ന് നിൽക്കുന്ന അവസ്ഥയിലുണ്ടോ അങ്ങനെ സംശയിക്കുന്നു അങ്ങനെ അത് പറയാൻ പറ്റില്ല കാര്യം ഇവിടെ പൊളിറ്റിക്സ് ആണ് പൊളിറ്റിക്സ് എന്ന് എന്ന് മാത്രമേ പറയാൻ അത് അത് കുറ്റക്കാരനാണോ ൂ കുറ്റനാണോ കോടതിയിൽ കേസ് ഉണ്ട് ഒരു ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ നാല് അഞ്ച് ദിവസം കഴിഞ്ഞതിനു ശേഷമാണ് കേസ് എടുത്തിട്ടുള്ളത് ആ കേസ് തന്നെ എടുക്കാൻ കാരണം കോടതി ഡയറക്ഷനിലാണ് കോടതി ഇടപെട്ടു കോടതി ഗുണ്ടായുസം തന്നെയാണ് സംശയം തോന്നുന്നു തന്നെയാണ് പൊളിറ്റിക്കൽ അത് ഇവര് മാത്രല്ല അധികാരത്തിൽ പലരും പകരം കാണിക്കും അത് സത്യമാണ് അധികാരത്തിന്റെ ഒരു അധികാരത്തിന്റെ അധികാരത്തിന്റെ എന്ന് ഇതൊക്കെ പലപ്പോഴും പല ഫയലുകൾ കത്തിപ്പോകുക പ്രധാനപ്പെട്ട തെളിവുകളെല്ലാം തെളിവുകളെല്ലാം അംഗഷിക്കുക എങ്ങനെയാ അത് അപ്പോൾ അത് പർപ്പസ്ഫുൾ ആയിട്ട് ഇത് യഥാർത്ഥത്തിൽ ക്രിമിനൽ കുറ്റമാണത് ചെയ്യുന്നവര് യഥാർത്ഥത്തിൽ ശരിക്കും പറയണെങ്കിൽ അവർ ക്രിമിനൽ കുറ്റമാണ് ചെയ്യുന്നത് എന്നുള്ളത് എന്നുള്ള രീതിയിൽ അവർ നടപടി ഫയലുകൾ കത്തിപ്പോകുമ്പോൾ അത് പെട്ടെന്ന് കണ്ടുപിടിക്കപ്പെടുന്ന ഷോർട്ട് സർക്യൂട്ടാണ് അപ്പോൾ ഇത് മെമ്മറി കാർഡ് പോകുമ്പോഴും മറുപടി പറയേണ്ട സാഹചര്യത്തിലോട്ട് വരുന്നു ഡ്രൈവർ ഡ്രൈവർക്ക് കഴിയുമെന്ന് എനിക്ക് കാരണം എനിക്ക് ഊരക്കാൻ കഴിയില്ല ടെക്നീഷ്യന്മാരുടെ സഹായം പറ്റില്ല അത്തരത്തിലാണ് ചർച്ചകളുള്ളത് അപ്പൊ ഈ സംഭവം പെട്ടന്ന് തന്നെ ട്രാൻസ്പോർട്ട് ചെയ്ത ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ ആ വന്നിട്ട് ടെക്നീഷ്യൻസ് ഉണ്ട് അവർ ഊരി എടുത്തു ഊരിയെടുക്കും അത് അവർക്ക് അവർക്ക് ഡയറക്ഷൻ കിട്ടി അത് മാറ്റിക്കൊള്ളണമെന്നും കാര്യമില്ലെന്നുണ്ടെങ്കിൽ അതിലാണ് തെളിവുള്ളത് എന്താണ് സംഭവിച്ചത് മറ്റേ ആംഗ്യം കാണിച്ചതൊക്കെയല്ലേ പറയുന്നത് ഈ മെമ്മറി കാർഡ് കാണണം അതിനുണ്ടെങ്കിൽ മെമ്മറി കാർഡ് കാണണമല്ലോ എന്തിനാ മെമ്മറി കാർഡ് മോ മോഷ്ടിച്ചത് അർത്ഥം എഴുതാർ നിരപരാധി ആണെന്നുള്ളതാണ് എനിക്ക് എന്നെ സ്വാഭാവികമായിട്ട് സാധാരണക്കാർക്ക് എങ്ങനെയാണ് തോന്നുന്നത് പിന്നെ എത്ര വിളിച്ച് ചോദ്യം ചെയ്താലും എന്തൊക്കെ ചെയ്താലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് പിന്നെ ആരോപിക്കപ്പെട്ടാൽ ശിക്ഷിക്കപ്പെടില്ല തെളിയിക്കപ്പെടണം കോടതി തെളിയിച്ച് ശിക്ഷിക്കണം ഒരു തെളിവ് കോടതി തെളിയിക്കും പക്ഷെ കോടതിയുടെ മുന്നിൽ തെളിവുകളാണ് പ്രധാനം െന്ന് പറയുന്നത് മെമ്മറി കാർഡാണ് ഏറ്റവും പ്രധാനപ്പെട്ട മെമ്മറി കാർഡാണ് ആ മെമ്മറി കാർഡ് അവരെ ബാക്കി എന്നുള്ളത് വളരെ സ്പഷ്ട ആരുടെ ചോദിച്ചു നോക്കൂ ഇതിനെ കുറിച്ച് ചിലപ്പോലും ആരോട് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാതെ വളരെ വ്യക്തമാണത് അവരുടെ പെട്ടെന്ന് അവിടെ മിഷരി വന്നു ടെക്നീഷ്യൻസ് വന്നു അത് അത് എടുത്തു എന്നുള്ള വളരെ വ്യക്തമാണുള്ളത് അത് ആർക്കും അറിയാം അറിയാം നമുക്കെന്നുള്ളതല്ല ആരോടും ചോദിച്ചു നോക്കും സാധാരണക്കാർക്ക് അവരെ മനസ്സിലാവും മനസ്സിലാവും എന്നിട്ട് എതുവേനെയാണ് ചോദ്യം ചെയ്യുന്നത്

ും കാഴ്ച നമ്മളെ നമ്മൾ സ്ഥിരം കാണുന്ന കാര്യം ഇതും അങ്ങനെ വരും ഇത് ഇതും അത് തന്നെയാണ് എന്നാണ് നമ്മളെ പിള്ളേർക്ക് പറയാൻ പറ്റുന്നത് നമുക്ക് രാഷ്ട്രീയമല്ലോ അല്ല സാധാരണക്കാരനെ പറയുന്നൊരു അഭിപ്രായം കഴിഞ്ഞ ദിവസം മെമ്മറി കാർഡ് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ശരിക്കും മെമ്മറി കാർഡ് ടെക്നീഷ്യന്മാരാണ് അതിന്റെ കാര്യങ്ങൾ ബസ് അത് ഡ്രൈവർക്ക് എടുത്തു മാറ്റാൻ കഴിയുമോ അത് ഡ്രൈവർ മാറ്റാ പക്ഷെ ആ സമയത്ത് വാഹനം തടഞ്ഞിട്ട സമയത്ത് ഡ്രൈവറിനെ മാറ്റുകയൊക്കെ ചെയ്തു അതിനുശേഷമാണ് പോയത് പോയത് ശരിക്കും അത് അത് യഥാർത്ഥത്തിൽ എന്നിട്ടും കഴിഞ്ഞ ദിവസം യെതുവിനെ ചോദ്യം ചെയ്തു എന്ന് പറയാം കഴിഞ്ഞ ദിവസം ചെയ്തു പോലും മേയറെ ചോദ്യം ചെയ്തില്ലല്ലോ ഇല്ല അവിടെയാണ് പൊതുജനത്തിനൊരു അഭിപ്രായം നിരപരാധി ആരും ആയിക്കൊണ്ടോട്ടു ആരോ നമുക്ക് പറയില്ല അല്ല ആരും അല്ല പക്ഷെ അയാളെ മൂന്ന് മൂന്നും പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്ത് സ്ഥിതിക്ക് എന്തുകൊണ്ട് മേയറ് മേയറുടെ ഭർത്താവ് പറഞ്ഞ ആ വ്യക്തി ആരായിക്കൊണ്ടോട്ടെ ആയിക്കോട്ടെ അത് എംഎൽഎ പിന്നീടല്ലേ വരുന്നത് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടെന്നൊരു കാര്യത്തില് പൊതു വാഹനത്തിലല്ല വന്നത് അവരുടെ അപ്പൊ അതിനകത്ത് മേയറിനെ എം എൽ എനെ എഴുതില്ല അപ്പൊ നമ്മളെല്ലാം ഒന്നാണ് അതിനെ അപേക്ഷിച്ച് നമ്മളെല്ലാം ഒന്നാണ് അവിടെ വെച്ച് ഇല്ല ഇല്ല അവരുടെ സ്ഥാനത്തിന് സ്ഥാനത്തിനും ഒരാളാണ് അതെന്നു പറഞ്ഞത് ഒന്നി അവരുടെ പിന്നെ അല്ല ആ വാഹനത്തിൽ എന്തെങ്കിലും വേണം എം എൽ എയുടെ ആണെന്നോ അല്ല വേണം അതെ ഇതൊന്നും അറിയാൻ പറ്റിയ ഒരാളിനെ ഞാൻ എം എൽ എ ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഞാനും പറയാം ഞാനിവിടുത്തെ ആളാണെന്ന് പറയാം എന്നെ ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ എന്റെ നാവാണല്ലോ ഇത് പറയുന്നത് അത് വിശ്വസിക്കുന്ന ആൾക്കാര് അതെ അത് വിശ്വസിക്കുന്നു അത് അതിനോടൊത്ര സാമ്യം കാണുന്നില്ല ഈ കേസിൽ നിലവിൽ എങ്ങനെ വരും ഇതിന്റെ ലാസ്റ്റ് ഘട്ടം ഒരു നിഗമനം ഉണ്ടാവില്ല നിലവിലെ സാഹചര്യങ്ങൾ വെച്ചു തെറ്റ് അവിടെ ആണോ നമുക്കതിനകത്തൊന്നുമില്ല എം എൽ എല്ല അത്തരത്തിൽ നമുക്ക് ഒരു പ്രതീക്ഷ വയ്ക്കാമോ പ്രതീക്ഷ വയ്ക്കാമല്ലോ നിയമപരമായിട്ട് നോക്കിയാൽ അതൊരു എം എൽ എ ആണെന്ന് ഒരു മേയർ ആണെന്നും ബോർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ശരി അത് എം എൽ എന്ന് പറയാം അല്ലാതെ പോകുമ്പോൾ ഇപ്പൊ നിങ്ങളൊന്നും ഇല്ലാതെ പോകുമ്പോൾ നിങ്ങൾ ആരാണെന്ന് ഐഡന്റിഫിക്കേഷൻ ഇതൊന്നും ഇല്ലാതെ പോകുമ്പോഴത്തേക്ക് ആരാണ് നമ്മൾ പറഞ്ഞാലേ അറിയുള്ളൂ അത് പറയുന്നതിന് നൂറ് ശതമാനം ശരിയാവണമെന്നു അതിന്റെ പോളിസി ഇപ്പം കോടതിയിലുള്ള കേസാണ് കോടതി തെളിയിക്കപ്പെട്ട തെളിവുകളാണ് പ്രധാനം കോടതിക്കും കോടതി എന്ന് പറഞ്ഞിരുന്നാൽ ഏറെക്കുറെയൊക്കെ നമുക്കറിയാം എന്നുള്ളതാണ് കോടതി എന്ന് പറഞ്ഞിരുന്നാൽ എല്ലാ കോടതിയും പിടിച്ചിനെ ഇത് ഞാൻ അതുകൊണ്ടാണ് ഇതിൽ വലിയ കാത്തിരിക്കുക അതെ നമുക്ക് പ്രതീക്ഷ പ്രതീക്ഷിക്കാം അതായത് തെറ്റിന് ശിക്ഷ ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും ഉണ്ടാവും അതിനെ ആർക്കും മാറ്റി മാറ്റി മാറ്റിമറിക്കാണ്ട് ഏത് കോടതി വിചാരിച്ചിരുന്നാലും മാറ്റിമറിക്കാൻ ശേഷം ഇത്രയോ കേസിലങ്ങനെ വരുന്നുണ്ട് ഇത്ര ഇത്രയോ കേസ് ഇവിടെ അങ്ങനെ വരുന്നുണ്ട് സത്യം ഇന്നല്ലെങ്കിൽ നാളെങ്കിലും പുറത്തു വരായിരിക്കും ഞാനിപ്പോൾ നിങ്ങളുടെ ഒരു സാധനം എടുത്തു അതെടുത്തിട്ട് അങ്ങോട്ടും ഇപ്പം ഞാൻ എടുത്തില്ല അല്ലാണ്ടെങ്കിൽ ഞാൻ അതിന് എന്നിൽ നിന്ന് ഡിസ്മിസ് ചെയ്തിരുന്നാലേ എന്നിൽ നിന്ന് അത് പിന്നെ മാറ്റി കളഞ്ഞു മാറ്റി കളഞ്ഞിരുന്നാലും എൻ്റെ സാധനം എല്ലാം പറഞ്ഞിരുന്നാല് അതായത് കെ എസ് ആർ ടി സിയിലെ ബസ്സിലെ മെമ്മറി കാർഡ് കെ എസ് ആർ ടി സിയിലെ ടെക്നീഷ്യന്മാരറിയാതെ ഡ്രൈവർ അതിനകത്തൊരു കക്ഷിയാവുമോ എന്നുള്ളതാണ് നമ്മുടെ സംശയം അങ്ങനെ ഡ്രൈവർക്ക് അത് എടുക്കാൻ കഴിയുമോ ചാനലില് കൊടുക്കണ്ട അല്ലാതെ നമ്മൾ സംസാരിച്ചിട്ട് നമുക്ക് പറഞ്ഞോളൂ കുഴപ്പമില്ല കാരണം വേണം എന്നുണ്ടെങ്കിൽ ഇവരിപ്പ ജീവനക്കാരും പുള്ളി ഡ്രൈവറാണെന്നുണ്ടെങ്കിലും സാധനം നഷ്ടപ്പെടുന്ന അവർക്ക് ബാധ്യത ഉള്ളതാണ് അവർക്ക് ഒരു ഡ്രൈവറെ ബാധ്യതയുള്ളൂ കാരണം നമ്മുടെ വീട്ടിനകത്തുനിന്ന് ഒരു സാധനം നടത്തപ്പെടുമ്പോൾ വീട്ടിൽ ആരൊക്കെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടോ അവരും അവരെല്ലാവരും പിന്നെ അത് ചോദ്യം പിന്നെ നമ്മൾ ഈ പറയുന്ന ആൾ തന്നെ ചിലപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് മറ്റൊരാളെ കുറ്റപ്പെടുത്താൻ സംശയിക്കാം അപ്പം അതുകൊണ്ട് നമ്മൾ ഇപ്പം മേയർ ചോദ്യം ചെയ്തില്ല അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല കാരണം നിങ്ങൾ ഓട്ടിക്കുന്ന ബസ്സിനകത്തുനിന്ന് ഒരു സാധനം നടത്തപ്പോന്നേ അതിന്റെ ബാധ്യത ഡ്രൈവറിനാണ് ഇല്ലെങ്കിൽ കണ്ട്രക്ടറിനാണ് അപ്പം ഈ കൺട്രാക്ടറും ബസ്സുകൾ എന്തെങ്കിലും ഡ്രൈവറോട്ട് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ അങ്ങനെയും നഷ്ടപ്പെടാം മാറ്റി വെക്കപ്പെടാം അല്ലേ കാരണം രണ്ടുപേരും വിഷയമാണെന്നുണ്ടെങ്കിൽ രണ്ടുമല്ലാർക്കു വേണമെങ്കിലും ഒരു കുറ്റം കാര്യം പിന്നെ അത് കഴിഞ്ഞിട്ട് മേർ പറഞ്ഞ ആരോപണത്തിലാണെന്നുണ്ടെങ്കിൽ കുറ്റം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സാധനം അതൊന്നും നഷ്ടപ്പെടത്തില്ല കാരണം ആ അപ്പം ബസ്സിനകത്ത് കയറുന്ന വ്യക്തികൾക്ക് വേണ്ട എന്തായിരുന്നാലും അവർക്ക് കിട്ടിയാൽ പോലെ ഏൽപ്പിച്ചിട്ട് പോകും അവർക്ക് ഉപയോഗമില്ലല്ലോ അവർ ഏൽപ്പിച്ചിട്ട് പോകും ഇവർക്ക് രണ്ടുപേർക്കും അന്നത്തെ ഡ്യൂട്ടിയില് നിന്ന് അവർക്ക് രണ്ടുപേർക്കും അത് മറുപടി ബാധ്യതയുള്ളതാണ് പിന്നെ അത് പറഞ്ഞാലേ പറ്റുള്ള നമ്മൾ രണ്ടുപേരായിരുന്നാലും ഇപ്പൊ എന്റെ അടുത്ത് മൈക്കൊണ്ടുവന്ന് ഞാൻ മറുപടി പറയുന്നു തിരിച്ചു എടുത്തു പറയുന്നു അപ്പൊ നമുക്ക് അപ്പൊ അത് ഇവർ രണ്ടുപേരും അന്ന് സർവീസിൽ ആ ബസ് സർവീസ് ചെയ്ത അവർക്ക് രണ്ടുപേർക്കും ഉത്തരവാദിത്വപ്പെട്ടതാണ് മറുപടി പറയണം പിന്നെ അവർ ഈ സാധനം ഉണ്ടോ ഇവർ ആദ്യമേ മുമ്പേ ചെക്ക് ചെയ്യണം മെമ്മറി െ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങൾ നിരവധി ജനാഭിപ്രായം ഒന്നു മാത്രം മെമ്മറി കാർഡ് കണ്ടുകിട്ടിയേ തീരും കുറ്റം ആരുടേതാണെന്ന് തെളിയിക്കപ്പെടണം കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം ഏതുവായാലും മേയറായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാൻ